പാലക്കാട് കോൺഗ്രസിൽ പോസ്റ്റർ യുദ്ധം. D C C president A തങ്കപ്പനെതിരെ അധിക്ഷേപ പോസ്റ്ററുകൾ. D C C president A തങ്കപ്പനെതിരെ പാലക്കാട് ജില്ലയിൽ അധിക്ഷേപ പോസ്റ്ററുകൾ. സ്വന്തം ഭാര്യ പോലും വോട്ട് ചെയ്യാത്ത തങ്കപ്പനെ പാലക്കാടിന് വേണ്ട, പാർട്ടി ഓഫീസിന് വാങ്ങിയ സ്ഥലം മറിച്ചു വിറ്റ തങ്കപ്പനെ പുറത്താക്കുക തുടങ്ങിയ പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടത്. കഴിഞ്ഞ ദിവസം തങ്കപ്പനെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ജില്ലാ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് വെച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഡി സി സി പ്രസിഡന്റിനെതിരെ വ്യാപകമായ സൈബർ അധിക്ഷേപമാണ് നടന്നത്. D C C president A തങ്കപ്പനെതിരെ നടക്കുന്ന സൈബർ അധിക്ഷേപങ്ങളുടെ തുടർച്ചയാണ് പോസ്റ്റർ എന്നാണ് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ഡി സി സി അംഗം പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടതിനെ കുറിച്ച് പ്രതികരിച്ചത്. സ്വന്തം കുടുംബത്തെ അല്ലാതെ ആരുടെയെങ്കിലും കുടുംബത്തെ നോക്കുന്നവരെയാണോ സ്ഥാനാർത്ഥിയായി പരിഗണിക്കേണ്ടത് എന്നും അത് പറഞ്ഞ് പോസ്റ്റർ ഒട്ടിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് ചെയ്യുന്നില്ല എന്നും അദ്ദേഹം ചിരിയോടെ പ്രതികരിച്ചു. ആര് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് വ്യക്തി സ്വാതന്ത്ര്യമാണെന്നും ഭാര്യ ആയതുകൊണ്ട് ഭർത്താവിന് വോട്ട് ചെയ്യണമെന്ന് ആർക്കും നിർബന്ധിക്കാനാവില്ല എന്നും പോസ്റ്ററിലെ പരാമർശങ്ങൾ ചൂണ്ടിക്കാണിച്ച അദ്ദേഹം പറഞ്ഞു.